Today was the last uniform day of our college life. തിരിച്ചു വരുന്നത് നല്ല കോലത്തിലല്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് പഴയ ഒരു യൂണിഫോം തപ്പിപ്പറക്കി ഇസ്തിരിയിട്ട് മൊരിഞ്ഞ നാല് പൂരിയും അകത്താക്കി പടികൾ താണ്ടി അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പും വെച്ച് കല്ലും മെറ്റലും ടാറും നിറഞ്ഞ റോഡിലൂടെ നേരത്തെ വന്ന ബസ്സിൽ പതുക്കെ നടന്നു കയറി കോളേജിലോട്ട്. തകൃതിയായി ക്രിസ്മസ് ഒരുക്കങ്ങൾ കോളേജിൽ പുരോഗമിക്കുന്നു. അതും കുറച്ചുനേരം വായി നോക്കി നിന്ന് ഫോട്ടോയുമെടുത്ത് അസംബ്ലിക്ക് പ്രെയർ പാടാൻ നിന്ന പിള്ളേരെ കൂക്രിയും കാട്ടി ക്ലാസ്സിലോട്ട്. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സ്ട്രെസ്സൊന്നുമില്ലായിരുന്നു. ലൈബ്രറിയിൽ പോയി പത്രവും വായിച്ചും ഉറങ്ങിയും കുറ്റം പറഞ്ഞും ഉച്ചവരെ സമയം കളഞ്ഞു. ഒഴുകി നടക്കുന്ന പരിപ്പും കൂട്ടി കുഞ്ഞു കഷ്ണം മീനും ഒത്തുവെച്ച് ഊണിനെ പറഞ്ഞുവിട്ടു. മുള കീറിയുണ്ടാക്കിയ നക്ഷത്രവും പണി പുരോഗമിക്കുന്ന പുൽക്കൂടും പോയ വഴിയിൽ ശ്രദ്ധയിൽപ്പെട്ടു. സമ്മാനപ്പൊതികളുടെ മുകളിലിരിക്കുന്ന മാനും ശ്രദ്ധയാകർഷിച്ചു. പതിവ് പോലെ തിരിച്ച് ഹോസ്റ്റലിലോട്ട്. അംഗവൈകല്യം ബാധിച്ച ഉഴുന്നുവടയും വായിലാക്കി വിഭവസമൃദ്ധമായ രാത്രി ഭക്ഷണവും കഴിച്ചു കിടന്നു. സുഖനിദ്ര.